വാഹനങ്ങളിൽ കൂളിംഗ് ഫിലിമുകൾ ഒട്ടിച്ചതായി നിങ്ങളിപ്പോഴെവിടെയെങ്കിലും കാണാറുണ്ടോ? നേരത്തെയൊക്കെ നിരത്തുകളിൽ ഇത്തരം കൂളിംഗ് ഫിലിം ഒട്ടിച്ച വാഹനങ്ങൾ ധാരാളമായി കാണാറുണ്ടായിരുന്നു. പിന്നെ എപ്പോഴോ അത് പെട്ടെന്നങ്ങ് അപ്രത്യക്ഷമായി പോയി, അല്ലേ? രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഒരു സുപ്രീം കോടതി ഉത്തരവ് പ്രകാരമാണ് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന കൂൾ ഫിലിമുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നത്. വാഹനങ്ങൾക്കകത്ത് നടക്കുന്ന കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് വേണ്ടിയായിരുന്നു ഇത്തരമൊരു നിരോധനം നടപ്പാക്കിയിരുന്നത്. കേരളത്തിലാകട്ടെ ഈ നിയമം എം വി ഡിയും പോലീസും വളരെ കർശനമായി തന്നെ നടപ്പാക്കുകയും ചെയ്തിരുന്നു. പലരുടെയും വാഹനങ്ങളിലെ ഇത്തരം കൂളിംഗ് ഫിലിമുകൾ നിർബന്ധമായി തന്നെ അവരെ കൊണ്ട് തന്നെ പൊളിച്ചു കളയിക്കുന്ന അവസ്ഥയുമുണ്ടായി. അതുപോലെ തന്നെ പലരെയും ഫൈൻ ചെയ്യുകയും ചെയ്തിരുന്നു. ഇത്തരം നിയമങ്ങളൊക്കെ തന്നെ എളുപ്പത്തിൽ നടപ്പാക്കാൻ കഴിയുന്നു എന്നുള്ളത് കൊണ്ട് എം വി ഡിയും പോലീസും വാഹന ഉടമകളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ സൺ കൺട്രോൾ ഫിലിമിൻ്റെ നിർമ്മാതാക്കൾക്ക് അവരുടെ ബിസിനസ് രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യും എന്ന് പറഞ്ഞുള്ള ഭീഷണി നോട്ടീസും നൽകിയിരുന്നു. പുറത്തു നിന്നുള്ള അസഹനീയമായ ചൂടിനെ ചെറുക്കുന്നതിന് ഇത്തരം കൂളിംഗ് ഫിലിമുകൾ വളരെയധികം സഹായിച്ചിരുന്നു. എന്നാൽ ഇതാ എല്ലാ ആശങ്കകൾക്കും വിരാമം ഇട്ടുകൊണ്ട് പന്ത്രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലില്, അതായത് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം, കേരള ഹൈക്കോടതിയുടെ ഒരു റൂളിംഗ് പ്രകാരം നിർദ്ദിഷ്ട സുതാര്യതാ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വാഹനങ്ങളിൽ കൂളിംഗ് ഫിലിം ഒട്ടിക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. ഇനി വാഹനങ്ങൾ ഒട്ടിച്ചിട്ടുള്ള കൂളിംഗ് ഫിലിമുകൾക്കെതിരെയും യാതൊരു നിയമ നടപടിക്കും സാധ്യതയില്ലെന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം കേരള ഹൈക്കോടതി റൂളിംഗ് നൽകിയിട്ടുണ്ട്. വാഹനങ്ങളിലെ മുന്നിലെയും പിന്നിലെയും ഗ്ലാസുകളിൽ എഴുപത് ശതമാനത്തിലധികം പ്രകാശം കടത്തിവിടുന്ന ഫിലിമുകളും അതുപോലെ തന്നെ സൈഡ് ഗ്ലാസുകളിൽ അമ്പത് ശതമാനത്തിലധികം പ്രകാശം കടത്തിവിടുന്ന ഫിലിമുകളും ഒട്ടിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ സുതാര്യതാ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനങ്ങളിൽ കൂളിംഗ് ഫിലിമുകൾ ഒട്ടിക്കാവുന്നതാണ്.